ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഓർക്കും അതാണ് മാഷാ അല്ലാ.
സ്വാഗതം.
അപ്പോൾ ഇന്ന് എന്താ പരിപാടി റാഷിയെ?
ഇന്നാണ് ആ ദിവസം.
ഇവളുടെ എൻഗേജ്മെന്റ്, സോറി, ഇവളെ അനിയത്തിയുടെ എൻഗേജ്മെന്റ്.
ഇന്റതല്ല.
ഒന്ന് കെട്ടിനെ കൂടി അല്ലേ? അപ്പൊ എന്തായാലും ഞങ്ങൾ എൻഗേജ്മെന്റ് വാപ്പൊക്കെ റെഡി ആയിട്ട് നിൽക്കട്ടോ. ഉപ്പാ സുഖല്ലേ?
ഓക്കെ ഓക്കെ, സുഖാണ്.
സെറ്റാണ് അല്ലേ? ഇപ്പൊ എന്തായാലും പോവാണ് അല്ലേ? ഇവിടെ ആ ഇങ്ങോട്ട് ഉമ്മ അവർക്ക് വീഡിയോ ഉണ്ടെങ്കിൽ ബ്ലോഗേഴ്സ് എല്ലാവർക്കും ഉമ്മ കൊടുക്കണം കേട്ടോ. അതാ ഓളെ ബർക്കത്ത്. അപ്പൊ എന്തായാലും റാഷി റിൻഷി
കേറ്
ബഹുമാന ആ ഓക്കെ.
കേറോ.
അപ്പോൾ അനിയത്തി നമ്മുടെ എൻഗേജ്മെന്റിന്റെ പെണ്ണ് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേക്കപ്പ് ചെയ്തത് എവിടെ നിന്ന് നിങ്ങൾ?
ബ്യൂട്ടീഷ്യൻ ഇവിടെ അടുത്തന്നെ.
ബ്യൂട്ടീഷ്യൻ രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്. എന്തോ ഒരു പേര് പേര് അറിയോ?
അറിയില്ല.
ഒരു പേര് നമുക്ക് ചോദിച്ചോക്കട്ടോ. അപ്പൊ എന്തായാലും ഒരു മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും അപ്പൊ പോയില്ലേ?
ആ പോണ്.
ഇനി അവിടെ പോയിട്ട് ഓരോരുത്തരും ഞങ്ങൾ എത്തണം അല്ലേ?
ആ.
ഡ്രസ്സ് മാറ്റണം അതല്ലേ? എന്താ പരിപാടി? ചെക്കൻ്റെ ജിമ്മൊക്കെ കണ്ടിട്ടേ ഫുള്ള് പെമ്പിള്ളേരുടെ കൂടെ അല്ലേ? ജിമ്മ അത് കാണിച്ചത് കാണിച്ചത് കാണിക്ക്. എന്റെ വ്ളോഗ്സ് കണ്ടു കഴിഞ്ഞാൽ ഫുൾ മെസ്സേജ് ഒക്കെ കേട്ടോ. എന്നെ ഇൻസ്റ്റാഗ്രാം ആയിട്ട് വാങ്ങിച്ചു പറഞ്ഞെടുത്തോ, ഫുള്ള് കുട്ടികൾ തരും ഇല്ലേ? അഫ്രിയ അഫ്രിയ ഉമ്മ സെറ്റല്ലേ? ഇന്നും മടിയൊന്നുമില്ല കേട്ടോ മാമിയെ. എന്ത് സെറ്റാ? ഇന്നും മടിയൊന്നുമില്ലേ? റിംഷ് ഇവിടെ ഇതാ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. റിംഷ് എന്തൊക്കെയാണ് വിശേഷം? ഏ ഇതാ മേക്കപ്പ് ചെയ്ത ആൾക്കാരല്ലേ? നിങ്ങളെ ഇതിന്റെ പേരെന്താ? പേജിന്റെ പേരെന്താ പറഞ്ഞോളി. പേജിന് പേ എന്താണ്?
Fans make over.
Fans makeup. അപ്പോൾ ചാവക്കാടില്ലേ? അപ്പൊ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചോളി. എന്തൊക്കെയാ റിൻഷി വിശേഷം? മക്കളെ പാട്ടോടല്ല ചെക്കന്മാരൊക്കെ എത്തിക്കൊണ്ടോ? അവനൊക്കെ ഫുൾ വീടെടുക്കലാണ് അല്ലേ? ദിൽഷോ ദിൽഷോ അത് കണ്ണടച്ച് ഫുൾ ലുക്കില്ലേ? രണ്ട് കേസ് എങ്ങനെ കൊടുക്കല്ലേ? അറിഞ്ഞ് എന്തൊക്കെയാണ് വിശേഷം? അങ്ങനെ മക്കളെ ഇവര് പാട്ടും പരിപാടിയിട്ട് ഇവര് പരിപാടി തുടങ്ങി കേട്ടോ. എന്തായാലും അവിടെ ഫുഡ് കഴിക്കണ്ടേ, നമ്മളെ സിദ്ദിഖ് ഇങ്ങനെ പാട്ട് പാടി അടിച്ച് പൊളിക്കുക കേട്ടോ. എന്തായാലും പിന്നെ ഷാക്കർ, ഫിറോസ് ഇവരൊക്കെ നല്ല പാട്ടും പരിപാടി അടിച്ച് പൊളിക്കാണ്. ബാദുഷ ജിൽഷാദ് എവിടെ? ആ അവിടെ ഇരിക്കുന്നുണ്ടാവും, തൊട്ടപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. പിന്നെ റിൻഷിയുടെ ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തന്തായി ഭേദ അറിയില്ല. പിന്നെ നമ്മൾ അഖിലേട്ടന്, തിരൂരിൽ നിന്ന് വന്ന അഖിലേട്ടന്, തിരൂരിൽ നിന്ന് ചാവക്കാടിൽ നിന്ന് അഖിലേട്ടനൊക്കെ ഉണ്ടായിരുന്നു. നല്ല പാട്ട് പരിപാടിയൊക്കെ അടിച്ച് പൊളിച്ചു കേട്ടോ. ഒരു എൻഗേജ്മെൻറ്റിൻ്റെ പാട്ട് പരിപാടിയൊക്കെ ഞങ്ങൾ വെക്കുന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. എന്തായാലും മാഷാ അല്ലാ അടിച്ച് പൊളിച്ചു ഞങ്ങൾ. അങ്ങനെ പാട്ടും പരിപാടിയൊക്കെ ഇങ്ങനെ പോവുക കേട്ടോ. ഇതൊക്കെ ഏതൊക്കെ പാട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം എന്നറിയോ, കോപ്പറേറ്റ് വരും. അതൊരു പാട്ടിടാത്തത്. പിന്നെ വെറുതെ നമ്മൾ അത്രയും വീടെടുത്ത് വെറുതെ ആവും. വല്ലാതെ വീടെടുക്കാൻ എനിക്ക് പറ്റിയില്ല ഒന്നാമത് ആ തിരക്കിൻ്റെ ഇടയിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആകത്തൊരു മൂത്ത ആൾ ഞാനല്ലേ ഉള്ളൂ. ആ മൂത്ത ഞാനതെ ജിൽഷാദ് വരുന്നു.
അങ്ങനെ ഒരാളീ ഞാനല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ വല്ലാതെ നിന്നില്ല. അവൻ ഡാൻസ് കളിച്ചിട്ടേ വരുന്നു കേട്ടോ. ആ രണ്ട് സ്റ്റെപ്പൊക്കെ ഇടാ, കൊച്ചു ബേബി കൊച്ചു ബേബി ആണല്ലോ രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. പിന്നെ എന്തൊക്കെ കാട്ടുണ്ട്. അപ്പോൾ ഞാനും രണ്ട് സ്റ്റെപ്പ് എടുക്കാൻ വിചാരിച്ച് സ്റ്റെപ്പ് എടുത്തു, പക്ഷേ നടന്നില്ല ഗൈസ്. അങ്ങനെ എന്തായാലും സിദ്ദീഖ് പിന്നെയും പാട്ടൊക്കെ പാടാൻ തുടങ്ങിട്ടോ. അങ്ങനെ അപ്പോൾ പറഞ്ഞ പോലെ കോപ്പിറൈറ്റ് അത് വലിയ ഇഷ്യൂ ആണ്. നമ്മൾ എന്തെടുത്താലും വീഡിയോ എടുക്കുമ്പോൾ മ്യൂസിക്കിലാണ് നോക്കണം. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഫുഡ് കഴിക്കാൻ കയറ്റിട്ടോ അല്ലേ. എന്തൊക്കെയാണ് വിശേഷം?
എവിടെ നിന്ന് വരുന്നത്? മറ്റേ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന മാതിരി വരുന്നത്. എന്തൊക്കെയാണ്?
ഫുൾ തീറ്റയിലാണല്ലോ. ഭാഷ എത്ര എന്താട്ടാ?
അടിപൊളിയായിട്ടാ. ബീഫ് നല്ല വെന്തിക്കണു. ഇഷ്ടായി.
ഞാനല്ല ഉണ്ടാക്കിയതാ, മൂപ്പരാളാണ് അല്ലേ ബീഫ് ഉണ്ടാക്കിയത്?
ഇത് ചിക്കൻ പോടാ, ബീഫാണിത്. ഇത് ബീഫാട്ടോ, ഇത് ബീഫാണ്.
ഏ ആണോ?
ചിക്കൻ വെച്ചിട്ട് ഇവിടെ കൊടുക്കണേ. എങ്ങനെയുണ്ട് സാറല്ലേ?
മാഷാ.
സഫാന കോസ്റ്റ്യൂം അടിപൊളിയാണ്. കാണിച്ചാ സഫാന സാറ് കോസ്റ്റ്യൂം സെലക്ട് ചെയ്തു അവിടെ അടിപൊളിയുണ്ട് കേട്ടോ.
കാറ്ററിംഗ് മൂപ്പരാൾട്ടോ.
അപ്പൊ അതാണ് സഫാന്റെ കോസ്റ്റ്യൂം.
ഫുഡിന്റെ ടീം ഇയാളുടെ പേരെന്താണ്? ഫുഡിന്റെ പക്ക ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ മൂപ്പരാട്ടോ അല്ലേ?
ഓക്കെ, സഫാന കോസ്റ്റ്യൂം അടിപൊളി. എത്ര നിനക്ക് എത്ര ഇതെത്ര ഷർട്ട് എത്രയായി?
പിന്നെ മതി മതി തിന്ന് മതി.
ഷർട്ട് എത്രയായി?
ഷർട്ടിന് പത്തായി.
റിവ്യൂ പറയുന്നത് കേട്ടോ.
ഏ
ഫുഡിന് റിവ്യൂ പറഞ്ഞാലേ നമ്മൾ സ്റ്റാർ നൈറ്റ് പോയില്ലേ?
ജിൽഷ എത്ര ജിൽഷ മതിയടാ, അറിയാതെ വിളിച്ചതാ. ഇത് തുറന്നത് തുറന്ന
ഉം.
എത്തി പോയി കട.
ഞങ്ങൾ നിക്കണതില് നിങ്ങൾ നിക്കല്ലേ? ഉമ്മ പറയാം, ഉമ്മ പറയാം, ഉമ്മ ഒരു മിനിറ്റ് പറയാം. ഇവിടെ പിടിച്ചാ മതി. ആ, എല്ലാരും എല്ലാരും അവരെ ഇവിടെ നോക്കി, ബ്രൈഡിനെ നോക്കി ചിരിച്ചേ. ചിരിക്ക എല്ലാരും.
എന്തൊക്കെയാണ് സുഖല്ലടി? വ്ളോഗടി ഫേമസ് ആവട്ടെടാ. സുഖല്ലടാ? ഏ അങ്ങനെ മക്കളെ ഓൾക്ക് മാലിയും വാളൊക്കെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഒരു അഞ്ചാറ് ഐറ്റംസ് പോലെ കൊടുത്തു മാഷാ. എന്തായാലും എല്ലാവരും ഒരു ഫാമിലിയും കാര്യങ്ങളൊക്കെ നിൽക്കട്ടെ. ഞാനല്ലത്, ഞാൻ പിന്നെ പുറത്തുനിന്ന് വീടെടുക്കാൻ ആരെയും വേണ്ടേ, അങ്ങനെ വെച്ചാൽ ഞാൻ പുറത്തുനിന്നും. പിന്നെ അപ്പുറത്തെ രണ്ട് കുട്ടികളുണ്ടാവും കേട്ടോ. നമ്മുടെ അവിടെ കമ്പനി ഏതാണ് ചങ്കോള് അല്ലേ.
അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമുക്കിവിടെ മെല്ലെ പോകാൻ നോക്കട്ടെ മക്കളെ. ബോക്സ് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും പിരിയാണ്. അപ്പോൾ ബോക്സ് ഒരു രക്ഷയില്ലാത്ത ബോക്സാണ്. ആകെ രണ്ട് ടോപ്പും ഒരു മോണിറ്റർ വെച്ചിട്ടുള്ളൂ, ഒരു രക്ഷയില്ല. നിങ്ങളെ പേരെന്താണ്?
Shafi Shafi
ഏ Shafi. നിങ്ങൾ ഇതിൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് പറഞ്ഞാ P C.
P C sounds and events. P C sounds and events.
Okay. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും മക്കളെ വിളിച്ചല്ലോ, നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താണി.
Seven double five nine zero nine zero one double zero.
അപ്പോൾ ചാവക്കാട് കാര്യങ്ങൾ വേണ്ട ഇങ്ങനെ അടിച്ചടിച്ച് വിട്ടാതെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്പറും കാര്യങ്ങളൊക്കെ മുപ്പത് പറഞ്ഞിട്ടുണ്ട്, സെറ്റാക്കാം. Good morning. അപ്പോൾ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റഷ്യ നമ്മളെ കണ്ണിലൊക്കെ ഉറക്കം മൂടട്ടത് മോണെ എടുക്കിടക്കുന്നതിനെ കുറച്ച് ഇപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്.
ഓ
റാഷി നാളെ രാവിലെ വരാച്ചിട്ടുള്ള പ്ലാനാണ് അല്ലേ?
ആ.
അപ്പോൾ എനിക്കൊന്നും എന്തെങ്കിലും പോകേണ്ട ആവശ്യമുണ്ട്, അവിടെ എന്തൊക്കെയോ പരിപാടിയുണ്ട്. അങ്ങനെ ഞാൻ ചോദിച്ചു ഇവിടെ ഡ്രസ്സ് ഇത്ര ഇതെന്ന്. എൻ്റെ മോളെ എന്നാ കിലോ നല്ല വെയിറ്റ് കേട്ടോ. നല്ല വെയിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല വെയിറ്റ് മിനിമം ഒരു പത്ത് കിലോ ഉണ്ടാവില്ലേ? പത്ത് കിലോ ഉണ്ടാവില്ലേ? പത്ത് കിലോൻ്റെ മേലെ ഡ്രസ്സ് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെ കെട്ടിയിരിക്കണ?
അതതിന്റെ അടിയിലത്തെ സംഭവം
പിന്നെ എന്തൊക്കെ കൊളുക്കിട്ടിരിക്കണേ?
മിഠായി.
മുട്ടായി. മുട്ടായി കുറച്ച് ഞാനും പൊക്കിട്ടോ.
അങ്ങനെ പൊതുവെ എൻഗേജ്മെന്റ് എല്ലാവരും ഇടണ പോലെ തന്നെ അല്ല.
ഇതൊക്കെ കൈ മെഷീൻ, പിന്നെ അതുപോലെ തന്നെ
അത് പിന്നെ പൊതുവെ ഡ്രസ്സ് ഒരുക്കാൻ കൊണ്ടുമാര് കൊണ്ടുവരും മേക്കപ്പ് സെറ്റും സാധനങ്ങളൊക്കെ.
മേക്കപ്പ് സെറ്റ്. അത് കണ്ടൊക്കെ തന്നെ എൻ്റെ പെണ്ണ് വിൽക്കണേ ഒരു മേക്കപ്പ് സെറ്റ് മേടിച്ചു തരുന്നത്. അപ്പോൾ കൊടുക്കണ്ടേ?
ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ അതോട് യൂസ് ചെയ്യലില്ല.
ഞാൻ മുന്നേ എന്തൊരു സാധനം ചോദിച്ചില്ലേ മുന്നൂറ്റി അമ്പത് ഉറപ്പല്ലേ?
ഇല്ല. ആ ആ
നിങ്ങൾക്ക് സാക്ഷിയല്ലേ? ഇന്നെ ഇന്നെ ഉറപ്പല്ലേ? ആ മുന്നൂറ്റി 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 പറഞ്ഞതോ?
കണ്ട, അത് ബ്രാൻഡായിരുന്നു പറഞ്ഞേ.
ആ സോറി ഗൈസ്,
നിന്റെ മുഖത്തൊക്കെ ഇട്ട കുരു വന്നു. എനിക്കത് ഇഷ്ടമല്ല.
അതിന് ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പടക്ക് പോയി ഒരു കുറിച്ചുന്നുണ്ട് ഇതൊക്കെ അറിയാ.
അല്ലട്ടാ, എനിക്ക് ഞാൻ പൊതുവെ മേക്കപ്പ് സെറ്റ് ഐറ്റംസ് യൂസ് ചെയ്യാത്ത സ്വഭാവങ്ങൾ വെച്ചാൽ മതി.
അത് ശരി കേട്ടോ.
ഞാൻ ആകെ ലിപ്സ്റ്റിക്ക്, ഐലൈനർ, പൗഡർ അത് യൂസ് ആ യൂസ് ചെയ്യില്ല.
ഒൺലി ലിപ്സ്റ്റിക്ക് അതിൻ്റെ പൗണ്ടറിനെ എൻ്റെ നിർബന്ധ പ്രകാരം.
വേറെ മറ്റു സംഭവങ്ങളൊന്നും ഞാൻ തേക്കില്ല. എനിക്ക് അതിന്റെ ഇഷ്ടമല്ല.
കാരണം വെച്ചാൽ ബ്യൂ നാച്ചുറലി ബ്യൂട്ടി.
ഇവളെ ഒരുക്കുമ്പോ തന്നെ എന്നോട് മുഖത്തൊക്കെ മേക്കപ്പ് ഇട്ടോ പറഞ്ഞ ഇട്ടില്ല.
ആ അതാണ് അതിന് അഞ്ഞൂറ് ഉറുപ്പ് കൊടുക്കണം, വേറെ ഉണ്ടായിരുന്നു.
എനിക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല. ആ അതൊന്നല്ല, എനിക്ക് കല്യാണത്തിന് ഇട്ടിട്ട് മുഖത്തൊക്കെ ആകെ കുരു വന്നിട്ട്.
ഓ ആ കല്യാണത്തിന് ഓളെ മുഖത്ത് വെള്ളം ഒഴിക്കണം വിചാരിച്ചതാ.
ആ അങ്ങനെ തന്നെ ഇടുങ്ങേ.
അപ്പം അങ്ങനെ ആ പെങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു അല്ലേ റംഷിയെ?
ഉം.
എന്തായാലും ഇൻഷാ അല്ലാ. അപ്പോൾ കുട്ടി നല്ല കരച്ചിലാണ്. അപ്പോൾ ആ ഇതാണ് പണി, ഈച്ചയായിട്ടിരിക്കുക, വേറെ പണിയില്ല അല്ലേ? അപ്പോൾ എന്തായാലും ഇജ്ജെന്ന നാട്ടിക്ക് നാളെ ആ ഇജ്ജ് നിന്ന ഡ്രസ്സിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്താ.
നാളെ അത് വൃത്തിയുടെ മണം. ഭയങ്കര സ്മെല്ല്.
അത് പുതിയ ഡ്രസ്സിൻ്റെ രണ്ടോടെ.
അല്ലാ, അവര് വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ.
കുറ്റം പറയല്ല കേട്ടോ, പൊതുവെ ഡ്രസ്സിന്റെ സ്മെല്ല് ഉണ്ടാവും.
അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്നും എൻ്റെ വൈറ്റ് ഡ്രസ്സ് കണ്ടോക്ക്, നമ്മളെ ഇവനെ ഇതിന്ന് മേടിച്ചതാ. എടുത്തൊക്കെ നല്ല മതി, തിരുമ്പിട്ടല്ലേ ഇതാക്കിയത്. അത് അങ്ങനെ തന്നെയാണ്. എൻ്റെ കല്യാണത്തിൻ്റെ കോട്ട് അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് ഡ്രസ്സ്. എന്നാ അതുകൂടി ഇടറേ.
അതൊന്നും ഇടാൻ പറ്റില്ല, ഞാൻ
നല്ല ജസ്റ്റ് വെച്ചോ. ആ ആ ഒറ്റ കൈ കൊണ്ട് ഇതൊറ്റ കൈ കൊണ്ട് ഇതാണ്
ഇങ്ങനെ സ്കേർട്ട് അല്ലേ?
നിങ്ങളുടെ രാഷ്ട്രീയ ഫോട്ടോ കൂടെ എൻഗേജ്മെന്റ് പൂതിയുണ്ടോ?
ഇതില്ലുള്ളിടത്തോളം മതി.
ആടി അതെന്തൊരു ആക്കല്?
പറയണ്ടേ വീഡിയോയിലൊക്കെ അങ്ങനൊക്കെ.
ഏ ആർക്കൊന്ന് കഴിഞ്ഞ ആക്ക മതി.
എന്തൊക്കെ ഇട്ട് ഒരുങ്ങിക്കണെന്നറിയോ? വലിയ എളുപ്പാ ഇതിട്ട് ഒരുങ്ങിക്കണം. നിമിഷോടോ ചോദിച്ചോക്കിയേ.
എടാ ആ ഡ്രസ്സിന്റെ പ്രൊമോഷൻ കണ്ടോ? പിന്നെ വേറെ സംഭവം ഉണ്ട്, വാ പക്ഷെ അപ്പൊ അങ്ങനെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പറഞ്ഞുതരാം. അപ്പൊ എന്തായാലും ഇൻഷാല്ല. പിന്നെ വേറെ സംഭവം ഉണ്ട് കേട്ടോ. റാഷി പറഞ്ഞു എന്തായാലും എൻഗേജ്മെന്റിലൊക്കെ ഡ്രസ്സൊക്കെ എടുക്കണം എന്ന് പറഞ്ഞപ്പോ സത്യം പറഞ്ഞ ടൈമിൽ എൻ്റെ കയ്യിൽ ക്യാഷ് കമ്മിയായിരുന്നു. ഫിനാൻഷ്യലായിട്ട് കുറച്ച് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താ ചെയ്തെങ്ങനെ മടിച്ച് നിൽക്കുമ്പോഴാണ് ഓളിത് ഇതൊരു പ്രൊമോഷനും കാര്യങ്ങളായിട്ട് പറയില്ല കേട്ടോ.
ഞാനൊരു പേജ്
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് കാരണം കൊണ്ട് പറയണ വല്ല ഡ്രസ്സും കാര്യങ്ങളും ഒരു വീഡിയോ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഓള് എനിക്ക് പേജ് കാണിച്ചു തന്നു. ഒരുപാട് പേജുകളും കാര്യങ്ങളും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ സ്റ്റാറ്റസ് ഒക്കെ
ഞാൻ ആരോ ഇൻസ്റ്റയിലാ വാട്സപ്പിലിട്ട് കണ്ടിട്ട് ഞാൻ അതിൽ കേറിയത്.
കാണണ്ട.
അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഡ്രസ്സിന്റെ
ഒന്നാമത്തെ കാര്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
നല്ല പക്ക റേറ്റാണ്. വെറും ആയിരം റുപ്യക്ക് എന്ത് ചെയ്യണം, വെറും ആയിരം റുപ്യക്ക് ഫുൾ ചുരിദാർ കൂട്ട പക്ക സാധനം ഡ്രസ്സ്, ഓൾട്ട ഡ്രസ്സ് കണ്ടിട്ടുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ എൻ്റെ പെങ്ങൾക്ക് എടുത്തു കൊടുത്തു അല്ലേ.
അതെ,
ഓൾക്ക് ഭയങ്കര രണ്ട് ഡ്രസ്സ് എടുത്തു, രണ്ട് ഡ്രസ്സ് ഓക്കെ.
എനിക്ക് രണ്ടാണ്.
അത് വെറും മൂവായിരം റുപ്യക്ക് ടോട്ടൽ മൂന്നെണ്ണം കിട്ടിയത് കേട്ടോ. അത് ഫ്രീ കൊറിയർ ചാർജ് അങ്ങനെയൊക്കെ അല്ലേ.
ആ അതെ.
അപ്പോൾ എന്തായാലും മക്കളെ പക്ക ക്വാളിറ്റി ഡ്രസ്സാട്ടോ, പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പേജും പറ്റുള്ളൂ. ആ പേജ് പറഞ്ഞത് ജസ ആ ഫ്ലൈ ഒന്ന് സൈഡ് ഇത് നോക്കാം.
ഷെസാസ് ഓൺലൈൻ സ്റ്റോർ online store.
അത് കാണിച്ചു ഞാൻ ബാക്ക് ക്യാമറ കാണിച്ചു കേട്ടോ. ഓള് ഓർഡർ ചെയ്ത് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഡ്രസ്സല്ലല്ലോ ഇങ്ങനത്തെ. അപ്പം ഞാൻ പറഞ്ഞു ക്വാളിറ്റി കമ്മിയാക്കാൻ വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട, വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ടെന്ന് കുറേ പറഞ്ഞു കേട്ടോ. പക്ഷെ എൻ്റെ മക്കളെ എൻ്റെ ഒരു കയ്യിൽ സാധനം കിട്ടിയപ്പോൾ ഞാൻ നല്ലൊരു ബ്രാൻഡ് സാധനം അല്ലേ, നല്ല ഓല് ഏതാ വേണ്ട എക്സ് എൽ ആണ്.
ഞാൻ ഡൗൺലോഡ് ആക്കിയിട്ടില്ല.
ഇതൊക്കെ ഇങ്ങനെ ഇതട്ടോ സാധനങ്ങൾ ഒരുപാടുണ്ട്. നല്ല പക്കാ മോഡൽസും കാര്യങ്ങളുണ്ട്. ഓരോ പേജ് ഇതാ
ആ അതെ, നല്ല അടിപൊളി കളക്ഷൻസ്.
അടിപൊളി. ഇതിലൊ നമ്പർ ഉണ്ട്
ആ നമ്പർ അതിലുണ്ട്.
എവിടെ നമ്പർ എവിടെ?
അപ്പോൾ നമ്പർ കൊടുക്കട്ടെ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. എന്തായാലും പക്ക ക്വാളിറ്റി ഡ്രസ്സാണ്. എന്തായാലും രക്ഷയില്ലാത്ത ഡ്രസ്സാണ്. നിങ്ങൾ ഓർഡർ തന്നെ സെവൻ ദിവസം കൊണ്ട് അവർ വീട്ടിൽ എത്തിക്കുന്നാണ് പറഞ്ഞത്. അപ്പോൾ പേജിന് ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് എന്താ പറഞ്ഞാൽ
അധികം ലാഗ് ഒന്ന് ഷെസാസ് ഓൺലൈൻ സ്റ്റോർ, ഷെസാസ് ഓൺലൈൻ സ്റ്റോർ.
ഒന്നുകൂടി പറഞ്ഞാൽ അത് ഇൻസ്റ്റാഗ്രാമിൽ അടിച്ചിട്ട് അവർക്ക് നിങ്ങൾക്ക് ഡ്രസ്സ് ഇഷ്ടമല്ല മോഡൽ ഡ്രസ്സ് കാര്യം കാണാം. പിന്നെ അതുപോലെ തന്നെ അവരുടെ നമ്പർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
വാട്സാപ്പിലുണ്ട് ഗ്രൂപ്പും
നമ്മളിങ്ങനെ പറയാ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ഇതില്ല. നമ്പർ എഴുതിയെടുത്തോളി. എങ്ങനെ എങ്ങനെ നമ്പർ ഇതാണ്, ഞാൻ നമ്പർ ജസ്റ്റും പറഞ്ഞുതരാം. എൺപത്താറ് പൂജ്യം ആറ് ഇരുപത്തി ഒമ്പത് തൊണ്ണൂറ്റി ആറ് അമ്പത്തിനാല്. ഓക്കെ, ഈ നമ്പർക്കൊന്ന് വിളിച്ചാൽ അതും ഫോൻ്റെ നമ്മുടെ സൊഫാൻ്റെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറഞ്ഞ ഒന്നും കൂടിയും സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടാവും തോന്നുന്നു.
ഇൻസ്റ്റയില് ഷെസാസ് ഓൺലൈൻ സ്റ്റോറിന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ജോയിൻ ആവാം. ആയിട്ട് അതിലുണ്ടാവും വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ. അപ്പം അതിൽ ജോയിൻ ആയി കഴിഞ്ഞാൽ നല്ല നല്ല അടിപൊളി ഡ്രസ്സും കാര്യങ്ങളൊക്കെ
ഡ്രസ്സ് ഇത് ഇത് മാത്രമല്ല, ഇവിടുത്തെ മാത്രമല്ല, ടോപ്പ് ഉണ്ട്, ചുരിദാറുണ്ട്, പാൻറ്, പല ഡ്രസ്സുണ്ട്, പർദീസ്, അങ്ങനെ എന്തൊക്കെ എന്തൊക്കെയുണ്ട്.
പല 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 കളക്ഷൻസ് ഉണ്ട്.
എന്തായാലും നിങ്ങൾ പുറത്തില്ല.
പർദ്ദല്ല, ബാക്കി ഡ്രസ്സുകളൊക്കെ ഉണ്ട്.
ഓക്കെ, നമുക്ക് അടുത്ത പർദ്ദയും കൊണ്ടാൻ പറയാല്ലേ. അപ്പൊ ഇൻഷാല്ലാ ഞാൻ പറഞ്ഞ് വെറുപ്പിക്കണില്ല, ബോറടിപ്പിക്കണില്ല, ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പൊ റാഷിയെ അതാണ് ഇപ്പൊ കാണിച്ചതിന്റെ അവസ്ഥ എന്താ അറിയോ?
കണ്ടോ, എല്ലാ ടൈപ്പും ഉണ്ടോ.
ഓൾക്ക് ഇനി എടുത്തിറക്കാൻ വേണ്ടിയിട്ടാക്കാരോ. അല്ല, ഞാൻ ഞാൻ ഒന്ന് ഉറപ്പിച്ചിട്ടോ, ഞാൻ ഡ്രസ്സ് എടുക്കണേ ആ പേജിൽ നിന്ന് എടുക്കുള്ളൂ. കാണിച്ചാൽ എൻ്റെ കയ്യിൽ കിട്ടി നേരിട്ട് ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് ഞാൻ പറയണത്. ഷുവറായിട്ട് ഒരു ചതിയില്ല ഇതിൽ. ഓക്കെ, അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും.
ബൈ.
അതാണ്.